വാഹനാപകടത്തെ തുടർന്ന് അകാലത്തിൽ മരണപ്പെട്ട മട്ടന്നൂരിലെ മാധ്യമം ലേഖകൻ നാസർ മട്ടന്നൂരിന്റെ 12-ാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ പ്രസ് ഫോറത്തിന്റെയും നാസർ അനുസ്മരണ വേദിയുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മട്ടന്നൂർ റാറാവിസ് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
വാർത്തകൾ ശേഖരിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തൊരു കാലമാണ്. 12 വർഷം മുമ്പ് വാർത്തകൾ തേടിപ്പോയി ശേഖരിച്ച് അത് തങ്ങളുടെ മാധ്യമത്തിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. അതിന് രാവിലെ മുതൽ നാടിന്റെ പല ഭാഗത്തും പോയി വാർത്തകൾ ശേഖരിച്ച് കൊണ്ടുവന്ന് അതിനെ വാർത്തയാക്കി അയച്ചു കൊടുക്കുന്ന സംവിധാനം. അല്പം കഷ്ടപ്പാടും ത്യാഗമൊക്കെ ഉള്ളൊരു മേഖല. ഇപ്പൊ കുറച്ചുകൂടി സൗകര്യങ്ങളുണ്ട്. വാർത്ത തയ്യാറാക്കി നൽകുന്നത് സംഘാടകർ തന്നെയാണ് ഭൂരിഭാഗവും. അതുകൊണ്ട് ആ മേഖലയിൽ വലിയ പ്രതിസന്ധിയില്ല. വാർത്തകൾ കൊടുക്കാൻ ഇടമില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ.
2013 ഏപ്രിൽ 6-നാണ് നാസർ സഞ്ചരിച്ച സ്കൂട്ടറിൽ മയ്യിൽ വെച്ച് ലോറിയിടിച്ച് അപകടമുണ്ടാവുന്നത്. സ്വന്തം വീട്ടാവശ്യത്തിന് ലോറിയിൽ മണൽ കയറ്റി വരുന്നതിനിടെ അതേ ലോറിയിടിച്ചായിരുന്നു നാസർ മരണപ്പെട്ടത്. Press forum president O K Prasad അധ്യക്ഷനായി. മട്ടന്നൂർ നഗരസഭാ മുൻ ചെയർമാനും നാസർ അനുസ്മരണവേദി ചെയർമാനുമായ കെ ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ standing committee chairman V K Sugathan, കൗൺസിലർമാരായ ടി സുജിത, വി എൻ മുഹമ്മദ്, നാസർ അനുസ്മരണവേദി convener M C Kunhammad, press forum secretary Jijesh Chavassery, C V Saseendran, Suresh Mavila, A Sudhakaran, B Ramadas, Rajan Puthukkudi, K P Rameshan, N C Sumod, P Vijith Kumar, K P Anilkumar, Rajendran Maloor, Khader Manakkayi, Shiroz Kariyil, P Vinod Kumar, Sandeep Mattannur എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.